നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് സ്ഥലം പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പുങ്കലിൽ നിന്ന് കടപ്ലാമറ്റം പോകുന്ന റൂട്ടാണ്. കടപ്ലാമറ്റം, അതുപോലെ മരങ്ങാട്ടുപള്ളി ഈ സൈഡാണ്. പാളയം, വള്ളിച്ചിറയ്ക്ക് പോകാൻ എളുപ്പമുണ്ട്. അറുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന വീടും കൂടിയാണ് വിൽപ്പനയ്ക്ക്. ഉടമ ചോദിക്കുന്ന വില അറുപത്തിയേഴ് ലക്ഷം രൂപയാണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. പഴയ വീടാണ്, റിനോവേഷൻ ചെയ്തെടുത്തേക്കുന്നതാണ്. Car porch, sit out, സ്വീകരണമുറി, dining hall, kitchen, work area. അഞ്ച് ബെഡ്റൂമാണ്. അഞ്ച് ബെഡ്റൂമുകളിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, ടു ബെഡ്റൂമിന് കോമൺ ആയിട്ട് ബാത്റൂം. ഇനി നമുക്ക് സ്ഥലം ഒന്ന് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. പത്തോളം തെങ്ങുണ്ട്. അതുപോലെ തന്നെ നാൽപ്പത് ജാതിയുണ്ട്. നിറച്ചും കായ്ക്കുന്ന ജാതിയാണ്. സ്ഥലമായാലും നല്ല നിരപ്പാണ്, കയറ്റമൊന്നും ഇല്ല. ചുറ്റും ബൗണ്ടറി തിരിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് സെൻറ്റിൻ്റെ ബൗണ്ടറി തിരിച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ ആവശ്യമെങ്കിൽ നമുക്കത് കൂടുതൽ വാങ്ങാവുന്നതാണ്. നല്ല സ്ഥലം, നല്ല നിരപ്പുള്ള സ്ഥലമാണ്. കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. അറുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും അഞ്ച് ബെഡ്റൂമുള്ള വീടിന് ചോദിക്കുന്ന വില അറുപത്തിയേഴാണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ഇപ്പം കൃഷിയോടൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സ്വന്തമാക്കാം. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരാം. നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷമാണ്. നമുക്ക് ആ ലൊക്കേഷൻ വരുമ്പോൾ കാണാം. ചേർപ്പുങ്കൽ നിന്ന് കടപ്ലാമറ്റം പോകുന്ന റൂട്ടാണ്. വീട് റിനോവേറ്റ് ചെയ്തേക്കുന്നതാണ്. പഴയ വീടാണ്. ഫ്രണ്ടിൽ റിനോവേറ്റ് ചെയ്ത് എടുത്തേക്കുന്നതാണ്. അകത്ത് മച്ച തട്ടൊക്കെ ഉള്ള വീടാണ്. എന്നാലും അഞ്ച് ബെഡ്റൂമുണ്ട്. അഞ്ച് ബെഡ്റൂമിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. കിഴക്ക് ദർശനമാണ്. കറക്റ്റ് കിഴക്ക് ദർശനമാണ്. തെക്ക് വശം ഉയർന്ന് വടക്ക് പടിഞ്ഞാറ് താഴ്ന്ന് നല്ലൊരു ദർശനത്തിലിരിക്കുന്നൊരു വീടാണ്. വീടിൻ്റെ ആയാലും ചുറ്റും കോമ്പൗണ്ട് ഹാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ആ റോഡിൽ നമ്മളാദ്യം റോഡ് കണ്ടു. റോഡിൽ നിങ്ങൾ കയറി വരുന്ന കാണാം. നല്ല ഹൈറ്റിൽ നല്ല തലയെടുപ്പോടെ ഇരിക്കുന്ന നല്ലൊരു വീടാണ്. സിറ്റ് ഔട്ടായാലും നല്ല നീളവും വീതിയുള്ള സിറ്റ് ഔട്ടാണ്. റിനോവേറ്റ് ചെയ്തെടുത്താണ്. മാർബിൾ ഇട്ടേക്കുന്നത്. നമ്മൾ താമസമുള്ള വീടുകളിൽ ആദ്യത്തെ ദൃശ്യങ്ങൾ അധികം ബെഡ്റൂംസും നമ്മൾ പോകാറില്ല. സ്വീകരണമുറി, ഡൈനിങ് ഹാളൊക്കെ ഉള്ളൂ. നമുക്ക് നേരിട്ട് കാണാം.
ഇവിടുന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനുമായിട്ട് നമുക്ക് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ഇല്ല, ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരുന്നുള്ളൂ. മെയിൻ ടൗൺ ചേർപ്പുങ്കലാണ്. ചേർപ്പുങ്കൽ മീഡിയ സിറ്റിയൊക്കെ മെയിനായിട്ട് വരുന്ന ടൗണ് ചേർപ്പുങ്കലാണ്. ചേർപ്പുങ്കലായിട്ട് നമുക്ക് മൂന്ന് കിലോമീറ്റർ വരും. നല്ല ലൊക്കേഷനാണ്. നമ്മുടെ channel New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, വീണ്ടും കാണാം.